വിഷമങ്ങളും സ്വപ്നങ്ങളും പങ്കുവെക്കാൻ പറ്റിയ നല്ലൊരു കേൾവിക്കാരനാക്കാൻ കഴിയുന്നതാണ് വലിയ കാര്യമെന്ന് പലരും പറയാറുണ്ട്. പരാജയങ്ങൾ മനസ്സുമടുത്ത് പിന്തിരിഞ്ഞോടാൻ തുടങ്ങുന്നവരെ പിടിച്ചു നിർത്തുക, സെൽഫ് സ്റ്റാർട്ട് എടുക്കാൻ കഴിയാതെ പകുതി വഴിയിൽ നിന്ന് പോകുന്ന സ്വപ്നവണ്ടിക്ക് മുന്നോട്ട് പോകാൻ ഒരു കിക്ക് കൊടുക്കുക, ഇതിലും വലുതായി ആർക്കൊന്നും ചെയ്തു കൊടുക്കാനില്ലെന്നാണ് പൊതുവെ പറയാറ്. അങ്ങനെ തന്നെയാണല്ലോ വേണ്ടതും. അങ്ങനെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുകയായിരുന്ന തങ്ങളുടെ സ്വപ്നങ്ങളെ പരസ്പരം ഓർമ്മിപ്പിച്ചും അവ നേടിയെടുക്കാൻ പ്രചോദനം നൽകിയും മുന്നേറിയ മിയയുടെയും സെബാസ്റ്റ്യൻ്റെയും കഥ, മ്യൂസിക്കൽ ഡ്രാമ. അതാണ് ഡാമിയൻ ഷാസെല സംവിധാനം ചെയ്ത ലാ ലാ ലാൻഡ്. ലോസ് ആഞ്ചലസിലെ ഒരു ഗതാഗത കുരുക്കിൽ നടുവിരൽ നമസ്കാരം കിട്ടിയാണ് അവനവളെ ആദ്യം കാണുന്നത്. ഇത്രയും എനർജിക്കായിട്ടുള്ള ഒരു ഓപ്പണിംഗ് സീൻ തന്നെ അപൂർവമാണ്. ഓപ്പണിംഗ് ഷോട്ട് തരുന്ന എനർജി ചിത്രത്തിലുടനീളം നിലനിർത്താനും അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു ഫെയറി ടൈൽ മോഡ് സമ്മാനിക്കുമ്പോൾ തന്നെ മറുവശത്ത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളും വരച്ചു കാട്ടുന്നു എന്നതാണ് ചിത്രത്തിന്റെ മികവ്. സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയിൽ നാം എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും അതിൻ്റെതായ പ്രതിഫലനമുണ്ടാകും. ഏറെ പ്രിയപ്പെട്ട പലതും മാറ്റിവെക്കേണ്ടി വന്നേക്കാം, എന്നേക്കുമായി വിട്ടുകളയേണ്ടി വന്നേക്കാം. അഭിനയമോഹവുമായി ഓഡീഷനുകൾ താണ്ടി നടക്കുകയാണ് മിയ. സ്ഥിരം ജോലിയില്ലാത്ത ഒരു ജാസ് പിയാനിസ്റ്റാണ് സെബാസ്റ്റ്യൻ. വലിയ നടിയാകുകയാണ് മിയയുടെ സ്വപ്നം. കേൾവിക്കാർ കുറഞ്ഞു വരുന്ന ജാസ് സംഗീതത്തിനായി സ്വന്തമായി ഒരു ക്ലബ്ബ് തുടങ്ങുകയാണ് സെബാസ്റ്റ്യന്റെ സ്വപ്നം. പ്രണയം ഇരുവരുടെയും സ്വപ്നങ്ങൾക്ക് നിറം പകരുകയാണ്. ഇടയ്ക്ക് ഒരു സംഗീത സംഘത്തിന്റെ ഭാഗമായി സെബാസ്റ്റ്യൻ മാറുന്നതോടെ ഇരുവരും താൽക്കാലികമായി അകലുന്നു. സ്വപ്നം സെബാസ്റ്റ്യൻ മറന്നു എന്ന് തോന്നുമ്പോൾ ശക്തമായ ഭാഷയിൽ മിയ കലഹിക്കുന്നുണ്ട്. ഉള്ളിലെ വികാരങ്ങൾ മറച്ചുവെച്ചുള്ള ആദ്യ കൂടിക്കാഴ്ച പോലെ അവർ അകലുന്നു. ഇതുവരെ ലാ ലാ ലാൻഡ് വെറുമൊരു സാധാരണ ഹോളിവുഡ് സിനിമയാണ്. ക്ലീഷേ പ്രണയത്തെ ലിനസ് സാൻഗ്രേനിന്റെ മിഴിവുള്ള ക്യാമറയും ജസ്റ്റിൻ ഹാർവിറ്റ്സിന്റെ സംഗീതവും മാൻഡി മൂറിന്റെ നൃത്തവും രക്ഷപ്പെടുത്തുന്ന സിനിമ. ലോസ് ആഞ്ചലസിലെ ഋതുക്കൾ കൊഴിഞ്ഞുപോയ ഒരു വർഷത്തിന് ശേഷം സ്വപ്നങ്ങളുടെ സാഫല്യത്തിന് മുകളിൽ നിന്ന് ഒരിക്കൽ കൂടി മിയയും സെബാസ്റ്റ്യനും തമ്മിൽ കാണുന്നിടത്താണ് ലാ ലാ ലാൻഡ് അപ്രവചനീയമായ സിനിമയാകുന്നത്. മ്യൂസിക്കൽ എന്ന വിശേഷണവും സിനിമയ്ക്ക് ചേരുന്നത് ഈ മുഹൂർത്തത്തിലാണ്. ലാ ലാ ലാൻഡ് എന്നതിന് യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടൽ, ഒരു മായാക്കാഴ്ച എന്നുകൂടി അർത്ഥമുണ്ട്. സിനിമ കണ്ടു തീരുമ്പോഴും അതുതന്നെയാകും അനുഭവം. ഹോളിവുഡിലെ ആക്ഷൻ സിനിമകൾക്കും ഇൻഡെപ്ത് സിനിമകൾക്കും ഇടയിൽ ലാ ലാ ലാൻഡ് ഒരു രക്ഷപ്പെടൽ തന്നെയാണ്. അഭിനയം കൊണ്ട് Emma Stone മികച്ചു നിൽക്കുന്നു. ഗോസ്ലിങ്ങിന് സഹനടന്റെ വേഷം മാത്രമേ ഉള്ളൂ. കഥയ്ക്കുള്ളിൽ നിന്ന് കഥയെ പുതുക്കിപ്പണിഞ്ഞ എഴുത്തുകാരനും സംവിധായകനുമായ ഡാമിയൻ ഷാസലയാണ് യഥാർത്ഥ ഹീറോ. ശിശിരത്തിൽ കൊഴിഞ്ഞു വീഴുന്ന ഒരു പ്രണയകഥ കൂടിയാണിത്. പക്ഷേ പുറമേയുള്ള പൂക്കളും ഇലകളും കൊഴിഞ്ഞു വീണെങ്കിലും മണ്ണിനടിയിൽ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന വേരുകൾ പോലെ തന്നെയാണ് അവരുടെ പ്രണയവും. ഓരോ ഫ്രെയിമിലും ചാരുത കാത്തുവെച്ച ചിത്രം. പ്ലാനറ്റേറിയത്തിൽ വെച്ചുള്ള പ്രണയ നൃത്തരംഗത്തിൽ മിയയ്ക്കും സെബാസ്റ്റ്യനുമൊപ്പം നമ്മളും പറന്നുയരുന്ന അനുഭൂതി. വശ്യമായ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ മിയയും സെബും ചുവടുവയ്ക്കുമ്പോൾ നമ്മുടെ കാലുകളും താളം പിടിച്ചെന്ന് വരും. നിറങ്ങളുടെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തിയ ചിത്രം കൂടിയാണ് ലാ ലാ ലാൻഡ്. കഥാപാത്രങ്ങളുടെ വസ്ത്രത്തിൻ്റെ നിറങ്ങൾ പോലും നമ്മളോട് കഥകൾ പറയുന്നുണ്ടെന്ന് തോന്നും.
ദൃശ്യമികവോ പശ്ചാത്തല ഭംഗിയോ മിയയും സെബും തമ്മിലുള്ള കെമിസ്ട്രിയോ ചിത്രത്തിലുടനീളമുള്ള സംഗീതമോ എന്താണ് എടുത്തു പറയേണ്ടതെന്ന് അറിയില്ല. 2017-ൽ 14 ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ട ചിത്രമാണ്. 1000 കോടി രൂപയുടെ മുകളിൽ കളക്ട് ചെയ്ത് വാണിജ്യ വിജയവും നേടി. സാധാരണ 10ഓ 20ഓ പേരുണ്ടാവാറുള്ള ജനീവയിലെ തിയേറ്ററിൽ ഏതാണ്ട് ഹൗസ്ഫുള്ളായിരുന്നു ചിത്രം. എല്ലാ ഫിലിം റിവ്യൂ പേജുകളും അടിപൊളി റേറ്റിംഗ് കൊടുത്ത ചിത്രം. ഇതൊക്കെയാണെങ്കിലും ഈ പടം ഒരു പൈങ്കിളി കഥയാണെന്ന് പറയുന്നവരുമുണ്ട്. വെടിയൊച്ചകളും സെക്സും അലർച്ചകളും കടനിറത്തിലുള്ള അതിപ്രസരവും കണ്ടിരുന്ന അൽമാനികളുടെ മുന്നിലേക്ക് പ്രണയവും സംഗീതവും തിരികെ കയറ്റുകയാണ് സംവിധായകനായ ഡാമിയൻ ഷാസെല ചെയ്തത്. ജീവിതം തുടങ്ങുന്നിടത്ത് പ്രണയം അവസാനിക്കുന്നില്ല എന്ന് എമ്മയും Ryan Gosling ഉം തകർത്തഭിനയിച്ച് കാണിച്ചപ്പോൾ 6 ഓസ്കാറുകൾ പാട്ടും പാടി ഇങ്ങ് പോരുകയായിരുന്നു. സിനിമാട്ടോഗ്രാഫി തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. Emma Stone പതിവിനേക്കാൾ ഒരു മടങ്ങ് നന്നായി അഭിനയിച്ചു എന്ന് തന്നെ പറയാം. ഒരു സാധാ പ്രേക്ഷകന്റെ വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ ഇത് ദഹിക്കണമെന്നില്ല. കാരണം സിനിമയിലുടനീളം ഫ്രഷ് രീതിയിലുള്ള മേക്കിംഗ് ആണ്. അപ്പോൾ ദഹിക്കാൻ കുറച്ച് പാടുപെടും. ഫസ്റ്റ് ഹാഫ് നിരവധി മ്യൂസിക്കൽ ട്രീറ്റ് ഉള്ളത് കൊണ്ട് കുറച്ചൊക്കെ മടുപ്പ് തോന്നിയേക്കാം. എന്നാൽ ആ മടുപ്പ് വിഷ്വലിലൂടെ സംവിധായകൻ മാറ്റിയെടുക്കുന്നുണ്ട്. പാഷൻ എന്നൊന്ന് ഇല്ലാത്തവർ കുറവായിരിക്കും. പക്ഷേ സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മളെ അതിൻ്റെ പുറകെ പോകാൻ അനുവദിക്കാറില്ല. കിട്ടുന്ന ജോലിയെ സംതൃപ്തരായി ജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ നമ്മളതിനെ മെച്യൂരിറ്റി എന്ന് പറഞ്ഞ് ആശ്വസിക്കാറുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ നെടുവീർപ്പുകളിൽ ഒതുങ്ങുകയും ചെയ്യും. പക്ഷേ ലോകം എന്തു പറയുന്നു എന്ന് വകവയ്ക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ സ്വപ്നങ്ങളുടെ പുറകെ തിരിച്ചാലോ ചിലപ്പോൾ നമുക്ക് ചരിത്രം തന്നെ എഴുതാൻ കഴിഞ്ഞെന്നിരിക്കാം. ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കിയ ചിത്രം 2016-ലെ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ്. 14 ഓസ്കാർ നോമിനേഷൻസുമായി ടൈറ്റാനിക്കിൻ്റെ റെക്കോർഡിനൊപ്പം എത്താൻ ചിത്രത്തിനായി. ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ 7 നോമിനേഷൻസിൽ 7ലും അവാർഡ് കരസ്ഥമാക്കുകയും ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ 11-ൽ 5 എണ്ണവും കരസ്ഥമാക്കി. മ്യൂസിക്കൽ ഡ്രാമ ആസ്വദിക്കുന്നവർക്ക് ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് ചിത്രം. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത് വേദിയിലേക്ക് വിളിച്ചു വരുത്ത് പിന്നീട് അവാർഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ആ സമയത്ത് ഓസ്കാർ വേദിയിലുണ്ടായിരുന്നു. ലാ ലാ ലാൻഡ് എന്തുകൊണ്ടും മികച്ച ഒരു കലാസൃഷ്ടിയാണ്. കണ്ടിരിക്കുന്നവരുടെ മനസ്സുകൾ ഉറപ്പിക്കുന്ന മനോഹരമായ കാവ്യചിത്രം.